കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് സംഘ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി.
പെൻഷനേഴ്സ് സംഘ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. ജൂലൈ 1 മുതൽ അർഹമായ പെൻഷൻ പരിഷ്കരണം ഉടൻ നടപ്പിലാക്കണമെന്നും അതിനായി പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ അടിയന്തരമായി നിയമിക്കണമെന്നും അദ്ദേഹം ഉദ്ഘാടനവേളയിൽ പറഞ്ഞു.
ജീവനക്കാരോടും പെൻഷൻകാരോടും ധിക്കാരപരമായ ഒരു സമീപനമാണ് നടത്തുന്നത്. 2019-ലെ ശമ്പള പരിഷ്കരണം വളരെ ശക്തമായ പ്രക്ഷോഭത്തിന്റെ ഫലമായിട്ടാണ് നടപ്പാക്കാൻ സർക്കാർ തീരുമാനിച്ചത്. സർക്കാരിന്റെ ധൂർത്ത് മൂലവും സാമ്പത്തിക മൂല്യശോഷണവും എല്ലാം കാരണം 19-ാം ശമ്പള പരിഷ്കരണം നാലു ഗഡുക്കളായിട്ടാണ് അനുവദിക്കുക എന്ന് സർക്കാർ വാഗ്ദാനം ചെയ്തു. എന്നാൽ 2024 ജൂലൈ 1 കഴിഞ്ഞിട്ടും 19-ാം ശമ്പള പരിഷ്കരണം പൂർണ്ണമായി നടപ്പാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല.
ജില്ലാ പ്രസിഡന്റ് കെ നാരായണൻ അധ്യക്ഷനായി. ബിഎംഎസ് സംസ്ഥാന സമിതി അംഗം എസ് രാജേന്ദ്രൻ, ഫെറ്റോ ജില്ലാ സെക്രട്ടറി പി രാജീവ്, എൻജിഒ സംഘ് സംസ്ഥാന സെക്രട്ടറി മുരളി കെനാത്ത്, സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ കൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. UTV news, Palakkad.